ആ നീ പാറോ, പാറോ, പാറു ഒന്ന് പൊന്ത് പാറോ പ്ലീസ്. ആ ഒന്ന് പൊങ്ങട്ടെ പാറു, പൊങ്ങട്ടെ.
അപ്പം നമ്മുടെ പാറുക്കുട്ടി ഇന്ന് ബ്രിഡ്ജിങ് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. നടു ഇങ്ങനെ പൊന്തിച്ച് പിടിക്കുക, പൊന്തിച്ചും താഴ്ത്തിയും അടിക്കുക. അതായത് നമ്മളെ പെൽവിക് റീജിയനൊക്കെ ഒന്ന് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എക്സസൈസ് ആണ്. നല്ല മൂഡാണെങ്കിൽ പാറു തന്നെ ചെയ്യും കേട്ടോ. നമ്മൾ കാല് മാത്രം പിടിച്ചു കൊടുത്താൽ മതി, അവൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും. പക്ഷേ ചില ദിവസങ്ങളിൽ നമ്മൾ എത്ര കെഞ്ചിയാലും എത്ര സോപ്പിട്ടാലും അവർ ചെയ്യില്ല. അവരെ ദിവസത്തിന്റെ പ്രത്യേകത അങ്ങനെയായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ തന്നെ അവൾക്കിത് ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ അവളെ ലോക്ക് ഇട്ടിട്ടാട്ടോ പിടിക്കുക. ഇങ്ങനെ ഇരിക്കുമ്പോൾ കാലിന്റെ പാദം അമർന്ന് നിൽക്കും, ബാക്കോട്ട് അവൾ നീങ്ങി നീങ്ങി പോവില്ല. എനിക്ക് നല്ല കൃത്യമായിട്ടൊരു പൊസിഷനിൽ ഇരിക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെ വെച്ച് പിടിച്ചിട്ട് നടു നമ്മളായിട്ട് പൊന്തിച്ചു കൊടുക്കുക. ഒരു 10 സെക്കൻഡ് പൊന്തിച്ച് ഹോൾഡ് ചെയ്ത് വെക്കും. അവൾ ചെയ്യുന്ന ദിവസം മാക്സിമം ഞാൻ അവളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാനാണ് നോക്കുക കേട്ടോ. തീരെ ഒട്ടും അവൾ സപ്പോർട്ട് ചെയ്യാത്ത ദിവസം മാത്രമേ ഞാനായിട്ട് ഈ ബ്രിഡ്ജ് ചെയ്ത് കൊടുക്കാറുള്ളൂ.